നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
സ്മൃതിദീപം തെളിയിച്ചും സ്മൃതിയാത്ര നടത്തിയും വീരസ്മരണകൾ പങ്കിട്ട് ഈ വർഷത്തെ മാമാങ്കോത്സവം സമാപിച്ചു. രാവിലെ നിളയോരത്ത് നടന്ന സ്മൃതിദീപം തെളിയിക്കൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്മൃതിദീപം തെളിച്ചും സ്മൃതിയാത്ര നടത്തിയും വീരസ്മരണകൾ പങ്കിട്ട് ഈ വർഷത്തെ മാമാങ്ക മഹോത്സവം സമാപിച്ചു. രാവിലെ നിളയോരത്ത് നടന്ന സ്മൃതിദീപം തെളിക്കൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ കോവിലകത്തെ കെ സി രാമചന്ദ്ര രാജ മൂന്നാൾപ്പാട് സ്മൃതിദീപം തെളിച്ചു. ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷം വഹിച്ചു. തുടർന്ന് മാമാങ്ക സ്മൃതിയാത്ര നടന്നു. തിരുനാവായ ദേവസ്വം executive officer K Parameswaran flag off ചെയ്തു.
മുപ്പതാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയാണ്.
സാമൂതിരിയുടെയും ചാവേറുകളുടെയും വേഷമണിഞ്ഞവർ സ്മൃതിയാത്രയിൽ അണിചേർന്നു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അനന്തു കൃഷ്ണൻ, doctor Thomas George, K T Mustafa, Nair Ayappally, Ummer Chirakkal, K C Abdulla, Kadampuzha Musa Gurukkal, M K Satheesh Babu, K K Razak Haji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ദേശീയ കളരിപ്പയറ്റ് മത്സരങ്ങളിലെ ജേതാക്കളെയും ഗുരുക്കന്മാരെയും ആദരിച്ചു. തുടർന്ന് കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു.
HSS.
ഇവരാണ് ശരിക്കും പ്രാക്ടീസുള്ള ആളിട്ടാ.
സാംസ്കാരിക സംഘടനയായ റീ എക്കോ, മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് എന്നിവ ചേർന്നാണ് തിരുനാവായയിൽ മാമാങ്ക മഹോത്സവം സംഘടിപ്പിച്ചത്. TVN news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.